ഹേ ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് മന്തി കഴിക്കാൻ പോവാണ്.
നെഹ്ദി മന്തിയിലാണ് നമ്മൾ പോകാൻ പോകുന്നത്, മടിവാളയുള്ളത്.
ഇപ്പോൾ നമ്മൾ ഊബറിന് വേണ്ടി വെയിറ്റ് ചെയ്യണം.
യാ, ആക്ച്വലി ഇന്ന് റാണിന്റെ ട്രീറ്റ് ആണ്. ബർത്ത്ഡേ 17-ന് കഴിഞ്ഞെങ്കിലും ഇന്നാ ട്രീറ്റ് തരാൻ പോകുന്നത്. നമ്മൾ നെഹ്ദി മന്തിയിലെത്തി. ഇവിടെ ഒടുക്കത്തെ തിരക്കാണ്.
ബാംഗ്ലൂരിലുള്ള ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും പറയാം. മടിവാള പോലീസ് സ്റ്റേഷനിൻ്റെ നേരെ ഓപ്പോസിറ്റിലെ നെഹ്ദി മന്തി റെസ്റ്റോറൻറ്റിലേക്കാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്.
ഇപ്പൊ തന്നെ 3:10 കഴിഞ്ഞു. ഇവിടെ ആണെങ്കിൽ ഒടുക്കത്തെ തിരക്കാണ്. ഗൈസ്, വിശന്നിരുന്നോണ്ട് കുറച്ച് എന്തോ ഒരു ടീ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ കാത്തിരുന്ന് കാത്തിരുന്ന് മഴ വരെ പെയ്തു. അതാ ഞങ്ങളാണെങ്കിൽ ഇവിടെ വിശന്നിരിക്കുവാന്ന്. 1 അവറാ പറഞ്ഞേക്കുന്നത്, ബട്ട് സ്റ്റിൽ ഇതുവരെ മന്തിയും വന്നില്ല, ഒന്നും വന്നില്ല. മഴ മാത്രം വന്നു. തിരിച്ചെങ്ങനെ പോകുന്ന അറിയാൻ പാടില്ല ഇനിയിപ്പോ.
അങ്ങനെ ഒന്നൊന്നര മണിക്കൂർ നീണ്ട കാത്തിരിപ്പിന് ശേഷം ഫസ്റ്റ് ഫ്ലോറിൽ നമുക്ക് സീറ്റ് കിട്ടി. വെറൈറ്റി ആയിട്ട് ഏതെങ്കിലും ഒരു മന്തി കഴിക്കണം എന്ന് വിചാരിച്ചാണ് പോയത്. പക്ഷേ ആസ് യൂഷ്വൽ പെരി പെരി അൽഫാം മന്തി തന്നെ ഓർഡർ ചെയ്തു. മുമ്പേ ഒന്ന് രണ്ട് തവണ വന്നിരുന്നെങ്കിലും ഫസ്റ്റ് ടൈം വന്ന് ഫസ്റ്റ് ഫ്ലോറിൽ പോയിരുന്ന് ഫുഡ് കഴിക്കുന്നത്. അവിടുത്തെ ആംബിയൻസ് കൊള്ളാം, നന്നായിട്ടുണ്ടായിരുന്നു. പിന്നെന്താ, നേരത്തെ പോലെ വീണ്ടും കാത്തിരിക്കാൻ തുടങ്ങി. ഫുഡൊക്കെ ഓർഡർ ചെയ്തു, പക്ഷെ നീണ്ട ഒരു കാത്തിരിപ്പ് തന്നെ വേണ്ടി വന്നു ഫുഡ് കിട്ടാൻ വേണ്ടി.
1 അവറിന്റെ കാത്തിരിപ്പിന് ശേഷം പ്ലേറ്റ് മാത്രം കിട്ടി guys.
A few moments later.
എടുത്തു. ഇതിനു വേണ്ടിയാ ഞാൻ
ലാസ്റ്റ്
ഇതിൽ വെച്ച് ചെറുതല്ലേ ഇത്?
ചെറിയ പീസാണ്.
അടുത്തിരിക്കുന്ന എനിക്കായിരിക്കും ലാസ്റ്റ് കിട്ടാം.
എടുക്കാൻ പാടല്ല, അതിനാ. ഇങ്ങനെ എടുത്താ പോരെ? ആ വീഡിയോ എടുക്കണം അല്ലേ കഴിക്കുന്നതിന്?
സോ കഴിച്ച് തീർത്തു. ബാക്കി എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുവാണ്. ബാക്കി റൈസ് പാർസൽ പറയണം. ഇവിടെ ഒരാൾ വലിയ ചിക്കൻ പീസൊക്കെ എടുത്ത് ഇതുവരെ കഴിച്ചില്ല.
6 പേര് കഴിച്ചിട്ട് ഇനിയോ റൈസും ചിക്കനും ഒക്കെ ബാക്കിയായിരുന്നു. അപ്പോൾ എന്താ, പാർസലാക്കി. പറയാതിരിക്കാൻ വയ്യ, തിരക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും ഫുഡ് ഒരു രക്ഷയില്ല. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് റെസ്റ്റൊക്കെ എടുത്ത് നമ്മൾ തിരിച്ചു പോവാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye guys.